ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ പെരട്ടിന്റെ വീഡിയോയുമായിട്ടാണ്. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കന്റെ വിഭവമാണ് കേട്ടോ. ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. പൊറാട്ടക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ഏതിനാണെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായൊരു വിഭവം കേട്ടോ. അതിലേക്ക് 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തതാണ്. 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 സ്പൂണ് കോൺഫ്ലവറും ചേർത്തിട്ടുണ്ട്. അര സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇറച്ചിയൊക്കെ നല്ല എല്ലാ ഭാഗത്തും പിടിക്കുന്ന തരത്തിൽ അത് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ നമുക്ക് മസാല കൂട്ടിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോഴേ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. അധികം എണ്ണ വെച്ചിട്ടൊന്നും പൊരിക്കണ്ട. ഒരു 5 സ്പൂണൊക്കെ എണ്ണ വെച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. മീനൊക്കെ പൊരിക്കണമായിരിക്കും നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നല്ല മൂത്ത് വരുമൊന്നും വേണ്ട കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. സവാള നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. ആ എണ്ണയിൽ തന്നെ 2 സവാളയാണ് കേട്ടോ എണ്ണ എടുത്തിട്ടുള്ളത്.
കരിഞ്ഞു പോവാതെ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് പച്ചമുളക്, വേപ്പില, ഒരു പിടി വേപ്പില, 3 പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നന്നായി ഒന്ന് വറവായി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഓരോ സ്പൂണ് ചതച്ച് വെച്ചതാണ് കേട്ടോ. അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചിക്കൻ വേവിച്ച് വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടി, കാൽ സ്പൂണ് ചില്ലി ഫ്ലെക്സ്, കാൽ സ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി മസാല എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന തരത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയുണ്ട് ഒരു പിടി കേട്ടോ, ചെറുതായി നുറുക്കിയെടുത്തതാണ്. ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് വീണ്ടും വേവിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചിക്കൻ പെരട്ടിന്റെ റെസിപ്പിയാണ് കേട്ടോ. അത് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.